2024 ജൂലൈ 7 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാദമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
ശക്തമായ കാറ്റിൽ ഇന്നും വ്യാപക നാശം. വണ്ടൂർ മേഖലയിൽ വിവിധ സ്ഥലങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണ് അപകടം. നിരവധി വീടുകൾ തകർന്നു. ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിലേക്കും വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലേക്കും കൂറ്റൻ മരങ്ങൾ നിലം പതിച്ചു. സംസ്ഥാന പാതയിൽ ഗതാഗത തടസ്സമുണ്ടായി. വണ്ടൂർ സബ് സ്റ്റേഷനിലേക്കുള്ള ഹൈടെൻഷൻ ലൈനുകൾക്കുൾപ്പെടെ മരങ്ങൾ വീണതോടെയാണ് മേഖലയിലെ വൈദ്യുതി വിതരണം താറുമാറായിരിക്കുന്നത്.
കഴിഞ്ഞ തിങ്കളാഴ്ച ഉണ്ടായതിനേക്കാൾ ശക്തിയേറിയ കാറ്റാണ് ഇന്നുച്ചയ്ക്ക് 12:30-ഓടെ മേഖലയിൽ അനുഭവപ്പെട്ടത്. നിരവധി മരങ്ങളെ കടപുഴക്കിയാണ് കാറ്റ് വീശിയടിച്ചത്. ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിൽ വിവിധ സ്ഥലങ്ങളിൽ മരങ്ങൾ വീണു. തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും സമീപ പ്രദേശങ്ങളിലുമായി മരങ്ങളും മരക്കൊമ്പുകളും പൊട്ടിവീണു. റെയിൽവേയുടെ വൈദ്യുതി ലൈനുകളിലേക്കും മരങ്ങൾ വീണു. ട്രെയിൻ സർവീസ് ഇല്ലാത്ത സമയമായതിനാൽ തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. മരങ്ങളും കൊമ്പുകളും പിന്നീട് റെയിൽവേ അധികൃതരുടെ നേതൃത്വത്തിൽ വെട്ടിമാറ്റി. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ നടുവത്തങ്ങാടിയിൽ പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന് മുൻവശത്താണ് കൂറ്റൻ അത്തിമരം കടപുഴകി വീണത്. വൈദ്യുതി ലൈനുകൾ തകർത്താണ് മരം പതിച്ചത്. ഇതോടെ സംസ്ഥാന പാതയിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ബസ്സുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളും നടുവത്ത് മൂച്ചിക്കച്ചോല അമ്പലപ്പടി മിനി ബൈപ്പാസ് വഴി തിരിച്ചുവിട്ടു. തിരുവാലിയിൽ നിന്ന് അഗ്നിരക്ഷാസേനയും കെഎസ്ഇബി ജീവനക്കാരും trauma care Wandoor station unit പ്രവർത്തകരും ചേർന്നാണ് മരം വെട്ടിമാറ്റി സംസ്ഥാന പാതയിലെ ഗതാഗത തടസ്സം ഒഴിവാക്കിയത്. വണ്ടൂർ ടൗൺ സ്ക്വയർ പാർക്കിനകത്തെ ഒരു മരവും കാറ്റിൽ നിലംപതിച്ചിട്ടുണ്ട്. മരങ്ങൾ വീണ് മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ വീടുകൾക്കും നാശനഷ്ടമുണ്ടായി. വണ്ടൂരിൽ രണ്ടും പോരൂരിൽ മൂന്നും തിരുവാലിയിൽ ഒന്നും വീടുകൾ ഭാഗികമായി തകർന്നാണ് പ്രാഥമികമായി റിപ്പോർട്ട് ചെയ്തത്. വണ്ടൂർ കുഴിച്ചിൽ ചുണ്ടപ്പറ്റ കമൽകുമാർ, ശാന്തിനഗർ കുയ്യക്കര ചാത്തുണ്ണി, പോരൂർ പൂത്രക്കോവ് പനങ്ങാടൻ രമ, വലിയപറമ്പ് വാഗപ്പറ്റ പോക്കർ, കക്കാട് മണലിക്കുണ്ടിൽ യാക്കൂബ്, തിരുവാലി വാളോറങ്ങൽ കേണൽ രാജൻ എന്നിവരുടെ വീടുകൾക്കാണ് നാശനഷ്ടമുണ്ടായത്. തിങ്കളാഴ്ച ഉണ്ടായ കാറ്റിൽ കെഎസ്ഇബിക്ക് വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് മേഖലയിലുണ്ടായിരുന്നത്. തകർന്ന വൈദ്യുതി തൂണുകളും ലൈനുകളും പുനഃസ്ഥാപിച്ച് ഇന്നലെ വൈകിട്ടോടെയാണ് മേഖലയിൽ പൂർണ്ണമായ രീതിയിൽ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചിരുന്നത്. എന്നാൽ ഇന്ന് പുലർച്ചെ പെയ്ത മഴയിലും ഉച്ചയ്ക്ക് വീശിയടിച്ച കാറ്റിലുമായി തിങ്കളാഴ്ച ഉണ്ടായതിന്റെ പതിന്മടങ്ങ് നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. വണ്ടൂർ, വാണിയമ്പലം, തിരുവാലി, മമ്പാട് സെക്ഷൻ പരിധികളിലായി നൂറുകണക്കിന് സ്ഥലങ്ങളിലാണ് മരങ്ങൾ വീണ് കമ്പികൾ പൊട്ടി വീണിട്ടുള്ളത്. നിരവധി സ്ഥലങ്ങളിൽ ഹൈ ലോ ടെൻഷൻ വൈദ്യുതി തൂണുകൾ പൊട്ടുകയും നിലം പതിക്കുകയും ചെയ്തു. ഇതിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. വണ്ടൂർ 33 കെവി സബ് സ്റ്റേഷനിലേക്ക് വൈദ്യുതി എത്തുന്ന ടവറുകളിലേക്കും മരങ്ങൾ വീണിട്ടുണ്ടെന്നാണ് വിവരം. മേഖലയിലെ വൈദ്യുതി വിതരണം പൂർണ്ണമായും എപ്പോൾ പുനഃസ്ഥാപിക്കാനാകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ജീവനക്കാരുടെ നേതൃത്വത്തിൽ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.